വാടക വീടുകൾക്ക് വിട. ഇനി അബ്ദുൾ ഫൈസിയും കുടുംബവും കഴിയുന്നത് സഹപ്രവർത്തകർ നിർമ്മിച്ചു നൽകിയ ഭവനത്തിൽ. മാധ്യമപ്രവർത്തകനായ അബ്ദുൾ ഫൈസിക്കായി മാന്നാർ മീഡിയ സെന്ററും കെ എ കരീം നേതൃത്വം നൽകുന്ന ചോരാത്ത വീട് പദ്ധതി, സർക്കാർ ഫണ്ട് എന്നിവയിലാണ് സ്വന്തമായി ഭവനമൊരുക്കിയത്.
മാധ്യമ കൂട്ടായ്മയിൽ സഹപ്രവർത്തകന് ഒരുക്കിയ വീടിന്റെ താക്കോൽദാന കർമ്മം നടന്നു. നാല് പതിറ്റാണ്ടായി വിവിധയിടങ്ങളിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന മാന്നാർ കുരട്ടിശ്ശേരി പുത്തൻപീടികയിൽ പി എ അബ്ദുൾ ഫൈസിക്കും കുടുംബത്തിനും മാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങാണ് നടന്നത്. മാന്നാർ മീഡിയ സെന്ററും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കെ എ കരീം ചെയർമാനായിരുന്ന ചോരാത്ത വീട് പദ്ധതിയും സർക്കാർ ഫണ്ടും സുമനസുകളുടെ സഹായത്തോടെ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
നമ്മുടെ നാൽപ്പത്തഞ്ചാമത്തെ വീടാണ്. കരീമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയേണ്ട കാര്യമില്ല. നാൽപ്പത്തി ആറാമത്തെ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ തരത്തിൽ ആരംഭിച്ച് ചെങ്ങ മാന്നാറിലെ ജനങ്ങളുടെ വലിയ സഹായം, ചില ആളുകളൊക്കെ അതിനകത്ത് എല്ലാ തരത്തിലും ആത്മാർത്ഥമായ സഹായം ചെയ്യുന്നുണ്ട്. ആ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ കരീം നല്ല മുൻകൈയാണ് എടുത്തത്. അതിന്റെ ഭാഗമായി മാധ്യമ സുഹൃത്തുക്കളും അവരും കൂടി ചേരുമ്പോഴാണ് ഇവിടെ ഫൈസിക്ക് നല്ലൊരു വീട് എന്ന സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. അതിനുള്ള പ്രത്യേക നന്ദിയും സ്നേഹവും കരീമിനോടും ആ, പ്രിയപ്പെട്ട സാജു ഭാസ്കർ, അൻഷാദ്, മുഹമ്മദ് ബഷീർ, എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്, ഡൊമിനിക് ഡൊമിനിക് കണ്ടില്ല, ആ ഡൊമിനിക്ക്, പിന്നെ ഇതിനെ സഹായിച്ചിട്ടുള്ള, സാമ്പത്തികമായി സഹായിച്ച ഒരുപാട് നല്ല വ്യക്തിത്വമുണ്ട്. ആ ലത്തീഫ് സാറ്, എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും പിന്തുണയും സഹായവും ഇതിന് ലഭിച്ചിട്ടുണ്ട്. അതിനെല്ലാവരോടും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട്, എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പദ്ധതി നിർമ്മിച്ച വീടിന്റെ താക്കോൽ ഫൈസിക്ക് നൽകി ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
മാന്നാർ മീഡിയ സെന്റർ പ്രസിഡന്റ് സാജു ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അൻഷാദ് സ്വാഗതം രേഖപ്പെടുത്തി. കെ എ കരീം പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് president T V Ratnakumari, vice president Naushad, ജില്ലാ പഞ്ചായത്ത് അംഗം വത്സല മോഹൻ, ചെറുകോൽ ശിവാനന്ദാശ്രമ ട്രസ്റ്റ് സെക്രട്ടറി സ്വാമി ഗീതാനന്ദൻ, പ്രൊഫസർ പി ഡി ശശിധരൻ, വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ, സുജിത് ശ്രീരംഗം, സതീഷ് കൃഷ്ണൻ, മുഹമ്മദ് ബഷീർ പാലക്കീഴിൽ തുടങ്ങിയവർ പങ്കെടുത്തു. മാന്നാർ സ്വദേശി സൗജന്യമായി നൽകിയ നാല് സെന്റ് സ്ഥലത്ത് രണ്ട് കിടപ്പുമുറി, ഹാൾ, സിറ്റൌട്ട്, അടുക്കള, ശുചിമുറി എന്നിവയോടെയാണ് ടൈൽ പാകി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് വീട് നിർമ്മിച്ചത്. ചോരാത്ത വീട് പദ്ധതിയിൽ നിർമ്മിക്കുന്ന നാൽപ്പത്തി അഞ്ചാമത്തെ വീടാണിത്. C D net news, Mannar.